അപ്പോൾ മംഗലാപുരത്തായിരുന്നു ഇപ്രാവശ്യത്തെ പ്രോഫ്കോൺ. അതുകൊണ്ട് തന്നെ അവിടെയുള്ളൊരു കാരണവരാണ്.
ഉം.
അദ്ദേഹം വന്നുകൊണ്ട് നമ്മുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട്, പിന്നെ സ്വന്തമായിട്ട് അദ്ദേഹത്തിന് ഫോണൊന്നുമില്ല.
ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏതൊരു സുഹൃത്തിൻ്റെ നമ്പറൊക്കെ ഇങ്ങനെ തോളിൽ കെട്ടിത്തൂക്കിയ ഒരു ടാഗിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
എന്നിട്ട് അതിങ്ങനെ കുപ്പായത്തിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്ത് ഇങ്ങനെ കാണിച്ചു തരികയൊക്കെയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
ഇത് ഞാൻ ഇന്ന ആളുടെ സുഹൃത്താണ്, നിങ്ങൾക്ക് വിളിച്ചു നോക്കിയാൽ അറിയാം. അപ്പോൾ എന്താണ് ആവശ്യം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനും അവിടെ ഒരു ഒരു വളണ്ടിയറായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യണം.
മാഷാ അല്ലാഹ്.
എന്നിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ഡ്യൂട്ടി കൊടുക്കണം.
ഉം.
അപ്പോൾ ഇത്രയും പ്രായമുള്ള മനുഷ്യനാണ്, ഇങ്ങനെ ഓടിപ്പായാനൊന്നും നമുക്ക് ഒരു ഡ്യൂട്ടി കൊടുക്കാൻ കഴിയില്ലല്ലോ.
അതെ, അതെ. അതെ.
പക്ഷേ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ചുമതല വേണം, വളണ്ടിയറായിട്ട് രജിസ്റ്റർ ചെയ്തേ പറ്റൂ എന്ന് നിർബന്ധം.
ഉം. അത് ശരി. ഉം.
അപ്പോൾ ഞാൻ വളണ്ടിയറിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്ന നമ്മളെ സുഹൃത്തിനെ ഏൽപ്പിച്ചു കൊടുത്തു, ഇദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ഡ്യൂട്ടി കൊടുക്കണം.
ഉം.
അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഇങ്ങനൊരു പ്രോഗ്രാം നടന്നിട്ട് ഈ മക്കൾക്ക് ദീനെത്തിക്കുന്ന നന്മകൾ പഠിപ്പിച്ചു കൊടുക്കുന്നൊരു പ്രോഗ്രാമാണല്ലോ.
ഉം. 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 അതെ.
അപ്പോൾ അതൊരു വലിയ ദഅവത്തിൻ്റെ ഒരു വഴിയാണ്.
ഉം.
അപ്പോൾ അങ്ങനൊരു വലിയ കാര്യം എൻ്റെ നാട്ടിൽ നടക്കുമ്പോൾ ഞാനതിലെന്ത് ചെയ്തു എന്നത് റബ്ബ് എന്നോട് ചോദിക്കില്ലേ എന്ന ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്.
ഉം. അതെ, അതെ.
അപ്പോൾ അതാണ് ഇവിടെ നിയ്യത്തും ഇഖ്ലാസും ഒക്കെ സൂചിപ്പിച്ചപ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്.
അതെ, അതെ. തീർച്ചയായും.
എന്നിട്ട് പിന്നെ അദ്ദേഹത്തെ ഇതുപോലെ ഏൽപ്പിച്ചു. പിന്നെ അദ്ദേഹത്തെ നമ്മൾ രണ്ട് ദിവസം കാണുന്ന എവിടെയെന്ന് വെച്ചാൽ, കുട്ടികളിങ്ങനെ അദ്ദേഹത്തിന് ഒരുപാട് നടക്കാനോ ഓടിപ്പാനൊന്നും കഴിയില്ലല്ലോ.
ആ. ഉം.
അപ്പോൾ ആരെങ്കിലും ഏൽപ്പിച്ചതാണോ അദ്ദേഹം സ്വയം കണ്ടെത്തിയതാണോ എന്നറിയില്ല.
ഉം.
അദ്ദേഹം പിന്നെ ചെയ്യുന്നതെന്താ വെച്ചാൽ, കുട്ടികളൊക്കെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് പാത്രം അട്ടിക്ക് വെക്കുന്ന സ്ഥലമുണ്ടല്ലോ, അപ്പോൾ അവിടെ വേസ്റ്റ് ഒരു ഭാഗത്തും അതുപോലെ ഈ പാത്രങ്ങൾ മറ്റൊരു ഭാഗത്തും പിന്നെ കുപ്പി വെള്ളം കുടിക്കുന്ന കുപ്പി വേറൊരു ഭാഗത്തായിട്ട് കറക്റ്റ് അത് വേർതിരിച്ച് വെക്കണമല്ലോ.
ഉം, ഉം. ഉം. മാറ്റി വെക്കും. ഉം, ഉം. ഉം, ഉം, ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ നിൽക്കുകയാണ്.
ഉം.
വരുന്ന കുട്ടികളോട് എന്ത് ചെയ്യുന്നു, പാത്രം എവിടെയാണ് വെക്കേണ്ടത്, വേസ്റ്റ് ഇതിലാണ് ഇടേണ്ടത്, അങ്ങനെ വേസ്റ്റൊക്കെ ഒന്ന് ക്ലിയർ അല്ലെങ്കിൽ അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കും.
ഉം. മാഷാ അല്ലാഹ്. ഉം. ഉം.
അങ്ങനെ എനിക്ക് തോന്നുന്നു അദ്ദേഹം സ്വയം കണ്ടെത്തിയതായിരിക്കും എന്നാണ് തോന്നുന്നത്.
ഉം, ഉം, ഉം.
ആരെങ്കിലും പ്രത്യേകമായിട്ട് അവിടെ ഒരാളെ നിർത്തണം എന്ന് നമ്മൾ വിചാരിച്ചിട്ടൊന്നുമില്ല, അത് സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്.
അതെ, അതെ, അതെ. ഉം, ഉം.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നിഷ്കളങ്കതയാണ് നമുക്കതിൽ നിന്ന് കാണുന്നത്.
ഉം. അതായത് അങ്ങനെ ഒരാൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം ഫീ സബീലില്ലാ എന്നൊരു ആഗ്രഹത്തോടു കൂടി വരിക, എന്നിട്ട് സ്വയം അവിടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഏറ്റെടുക്കുക, അതൊരു വലിയ മനസ്സാണ്.
അതെ അതെ അതെ
അതുതന്നെയാണല്ലോ നിയ്യത്ത് എന്ന് പറയുന്നത്. മാഷാ അല്ലാഹ്, അദ്ദേഹത്തിന് തക്കതായ പ്രതിഫലം അള്ളാഹു നൽകട്ടെ.
നൽകട്ടെ. അതെ.